ഹായ് friends, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ബർത്ത്ഡേ വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നടുക്ക് നിൽക്കുന്നില്ലേ ഗ്രീഷ്മ, ആ അവളെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം നമ്മൾ കേക്ക് ആൻഡ് കേക്ക്സിലാണ് വന്നത്.
ഇത് ബർത്ത്ഡേ ഗേളാ, ഇന്നത്തെ ബർത്ത്ഡേ ഗേളാ അത്. അത് ബർത്ത്ഡേ ഗേളൊന്നും അല്ല കേട്ടോ, അത് ചുമ്മാ ഗേളാ.
അപ്പോൾ അവിടെ അന്ന് കുറേ വെറൈറ്റീസ് കേക്ക് ഉണ്ടായിരുന്നു. കുറേ വെറൈറ്റീസ് പേരെന്ന് പറഞ്ഞാൽ കുറേ വാഞ്ചോ, റെഡ് വെൽവെറ്റ്, അങ്ങനെ കേക്കിൻ്റെ വലിയ നെയിമൊന്നുമില്ല. പിന്നെ കപ്പ് കേക്ക്, നമ്മൾ ചെറിയൊരു കപ്പ് കേക്കാണ് മേടിച്ചത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് പേരല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ ചെറിയൊരു കപ്പ് കേക്ക് മേടിച്ചു. പിന്നെ പീസ് പീസായിട്ടുള്ള കേക്കും ഉണ്ടായിരുന്നു. നമ്മളെ കൊല്ലം പുളിമൂട്ടിൽ സിൽക്സിൻ്റെ ഓപ്പോസിറ്റുള്ള കേക്ക് ആൻഡ് കേക്ക്സ്, അവിടെയാണ് ഞങ്ങൾ മിക്കവാറും പോകുന്നത്. അത്യാവശ്യം അവിടെ ഇരുന്ന് നമ്മൾ കഴിക്കുകയും ചെയ്യാം. പിന്നെ ഞാനവിടെ നിന്നിട്ട് നമ്മൾ ബലൂണും പിന്നെ ഒരു കണ്ണാടിയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അതൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ അഡ്വഞ്ചർ പാർക്കിൽ പോയി. അവിടെ പോയെന്ന് വെച്ചാൽ ഈ ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഉച്ചയ്ക്ക് നമ്മളെ കൊല്ലം ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും, അവിടെ നിൽക്കാനേ പറ്റത്തില്ല. അത് വെച്ച് നോക്കുകയാണെങ്കിൽ കൊല്ലത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ അഡ്വഞ്ചർ പാർക്കാണ്. അവിടെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇരിക്കാം, പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാം. അന്ന് വർക്കിംഗ് ഡേയ്സ് തന്നെ ആയതുകൊണ്ട് വലിയ ആളൊന്നും ഇല്ലായിരുന്നു, അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ ഉള്ളായിരുന്നു. എല്ലാവരും ഞങ്ങളെ നോക്കും. ഞങ്ങൾ മൂന്ന് പേരും ഒരേ കണക്കുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്തോ ഒരു അത്ഭുത ജീവിയെ പോലെയായിരുന്നു അവരെല്ലാം നോക്കിയത്. അവൾമാർ രണ്ടുപേരും കാര്യം പറഞ്ഞ് അങ്ങ് പോയി. ഞാൻ ഒറ്റയ്ക്ക് ക്യാമറയും പിടിച്ചുകൊണ്ട് പിറകെ നടക്കുക. കണ്ടോ, അവിടെ ആളൊന്നുമില്ല, നല്ല ഒഴിഞ്ഞ് കിടപ്പുണ്ട്, തണലുമുണ്ട്, നല്ലപോലെ തണലുമുണ്ട്, നമുക്ക് നല്ല കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഫോണും പിടിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് നോക്കടി, മുറ്റത്തൊരു മൈന. ചുമ്മാ ഒരു രസം, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഫോണും പിടിച്ച് നടന്ന് നടന്ന് വലിയ ആളും തിരക്കൊന്നും ഇല്ലല്ലോ. പിന്നെ ഇങ്ങനെ അവളുമാർ നടന്ന് പോയി.
വിജനതയിൽ പാതിമഴ നീ, എന്തുവായിരുന്നു മനസ്സിലായില്ല, പാട്ട് പോയി. പാട്ട് പാടാൻ അറിഞ്ഞൂടാ ഗൈസ്. അവളുമാർ ഒറ്റയ്ക്ക് നടന്നു പോകുന്നതിനെ കൂട്ടാതാ. ഒരു ഊഞ്ഞാലാടാ ഇരിക്കുക, മിക്കവാറും ഊഞ്ഞാൽ പൊട്ടി വീഴും കേട്ടാടി. നമുക്ക് നോക്കിയിട്ട് വരാം.
അവൾ നേരെ പോയി ഊഞ്ഞാലങ്ങ് പിടിച്ചു. ഞാൻ ഓടിച്ചെന്നതും അവൾ കയറി ഊഞ്ഞാലിനകത്തങ്ങിരുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ആടട്ട്. അവളുടെ അടുത്ത് ചോദിച്ച് ചോദിച്ച് ഊഞ്ഞാല എനിക്ക് തന്നു. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു അമ്മച്ചി. ഞങ്ങളെ ബാക്കിൽ നിൽക്കുന്ന കൂട്ടുകാരെ കണ്ട അവർ അവരെ മോട് കുഞ്ഞു അവ ഉണ്ടായിരുന്നു. ആ കുഞ്ഞു അവയുടെ ഫോട്ടോഷൂട്ടിനായിട്ട് കൊണ്ടുവന്നതാണ്. അതൊക്കെ നോക്കി കുറേ നേരം ഗ്രീഷ്മ അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും വയറ്റിനകത്ത് കരച്ചിൽ തുടങ്ങി, വിശക്കുന്നമ്മാ വിശക്കുന്നമ്മാ. അപ്പോഴത്തേക്കും എല്ലാവർക്കും വിശന്ന്. അപ്പോൾ തന്നെ മണി രണ്ട് മണിയായി. അപ്പോൾ ഞങ്ങൾ കേക്ക് ആൻഡ് കേക്ക്സിൽ നിന്ന് ബിരിയാണിയും പാൽക്കപ്പയായിരുന്നു പറഞ്ഞത്. അപ്പോൾ പാൽക്കപ്പ അവിടെ റെഡി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളത് മേടിച്ചുകൊണ്ട് നേരെ അഡ്വഞ്ചർ പാർക്കിലോട്ട് വന്ന് അവിടെ നിന്ന് കുറച്ച് റീലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നല്ല ഫുഡ് കഴിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, വലിയ അരിയായിരുന്നു, പിന്നെ മുട്ടയുണ്ടായിരുന്നു, ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ലൊരു പിടിയങ്ങ് പിടിച്ചു. പക്ഷേ രണ്ടെണ്ണേ മേടിച്ചുള്ളെങ്കിലും അതിനകത്തുനിന്ന് അധികവും വന്ന് ബാക്കി ഗ്രീഷ്മ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഒരു കുപ്പി മിനറൽ വാട്ടർ മേടിച്ച് അതിനകത്താണ് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചത്. അല്ലാതെ ആരും കുപ്പിയൊന്നും വെള്ളമായിട്ടൊന്നും ആരും വന്നില്ല. പിന്നെ ബാക്കി ഇരിക്കുന്ന ഒരു കുഞ്ഞു മോളുണ്ടായിരുന്നു. ആ കുഞ്ഞു മോള് ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്ത് വരും. അതിന് പിന്നെ നമുക്ക് ബിരിയാണി കൊടുക്കാൻ പറ്റത്തില്ല, അത്രയും കുഞ്ഞു വാവയായിരുന്നു. അതിങ്ങനെ വരും, പിന്നെ ഓടിപ്പോവും. അപ്പോൾ അതിനെ നോക്കി നിന്ന് ഞങ്ങളിരിക്കുന്ന തിട്ട കണ്ട് അതിനകത്തുനിന്ന് താഴെ വീണാലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.